SYROMALABAR സഭയിൽ കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമരങ്ങൾ തെരുവിലേക്ക് നീളുകയാണ്. നാളെ തിങ്കളാഴ്ച തുടങ്ങുന്ന സിനഡ് സമ്മർദ്ദം കൊടുക്കാനാണ് ഇത്തരം തെരുവ് സമരങ്ങളിലേക്ക് വിശ്വാസികളെ വലിച്ചെടുക്കുന്നത്. ഈ സമരത്തിന്റെയൊക്കെ പേരിൽ അവരിൽ നിന്നും ഭീമമായ തുകകൾ പിരിവെടുക്കുന്നുണ്ടെന്നാണ് പല വിശ്വാസികളും പങ്കുവെക്കുന്ന വിവരം. ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് വിശ്വാസികൾക്കോ സഭയ്ക്കോ ഉണ്ടാകാൻ പോകുന്നത്? യഥാർത്ഥത്തിൽ വിമതർ വിശ്വാസികളെ വഞ്ചിക്കുകയല്ലേ? വിശ്വാസികൾ അത് മനസ്സിലാക്കണം. കാരണം വിമതർ നിങ്ങളെ ഓരോ നിമിഷവും വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. സഭാ നിയമങ്ങൾ അനുസരിക്കാത്തവർക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും. അത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. ഗത്യന്തരമില്ലാതെയല്ലേ നേതൃത്വം അതിന് നിർബന്ധിതരായത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശിക്ഷണ നടപടിയിലേക്ക് കൊണ്ടെത്തിച്ചത്? സഭാ നേതൃത്വത്തിന് നിലവിൽ നിർദ്ദേശം കൊടുക്കാമെന്നല്ലാതെ എന്തെങ്കിലും തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നതല്ലേ അതിന്റെ ഒരു യാഥാർത്ഥ്യം. സിനഡ് ആവശ്യപ്രകാരം MARPAPPA നിയോഗിച്ച അതിരൂപത administrator Mar Bosco Puthur, papal delegate Mar Cyril Vasil എന്നിവർക്കാണ് പൂർണ്ണ ചുമതല നൽകിയിരിക്കുന്നത്. അവരെടുക്കുന്ന തീരുമാനങ്ങൾ അട്ടിമറിക്കാൻ ഒരു ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ സമവായം ഉൾപ്പെടെ പല തട്ടിപ്പ് നാടകങ്ങളും ഉണ്ടായില്ലേ? അദ്ദേഹത്തിന്റെ ബാച്ചുകാരനായ പൂച്ചയും കൈതയും ചേർന്ന് സ്വാധീനിച്ചത് കൊണ്ടാണ് ഇപ്പോഴും ഈ ദിവസങ്ങളിൽ നടക്കുന്ന വിശ്വാസവഞ്ചന നാടകങ്ങൾ അരങ്ങേറുന്നത്. അവരിൽ ഒരാളുടെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചാണ് തന്ത്രങ്ങൾക്ക് രൂപം നൽകുന്നതെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഈ അതീവ ഗുരുതര സാഹചര്യത്തിൽ സഭാ അനുകൂല സംഘടനകളോ ഗ്രൂപ്പുകളോ സജീവമാകാത്തത് കാര്യങ്ങളെ ബാധിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. വൈദികർ മാത്രം വിചാരിച്ചാൽ മാത്രം പോരാ, വിശ്വാസികൾ പിന്തുണയുമായി രംഗത്ത് വന്നാലേ കാര്യങ്ങൾ നടപ്പിലാകൂ. തൃപ്പൂണിത്തുറയിൽ തന്നെ പുതിയ അഡ്മിനിസ്ട്രേറ്റർ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കുർബാനയിലല്ല, ഭരണികുളങ്ങര അച്ഛൻ ഭീതിയോടെയാണ് അവിടെ കഴിയുന്നത്. ആ കാര്യം വിശ്വാസികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അച്ഛനെ ഉപദ്രവിക്കാൻ ചെന്നവർക്കെതിരെ കേസ് കൊടുക്കേണ്ട സ്ഥിതിയായപ്പോൾ ഹൈക്കോടതി പ്രൊട്ടക്ഷൻ വിധിയുണ്ട്. പഴയ അച്ഛനെ സ്ഥലം മാറ്റിയിട്ടും കൂദാശ വിലക്ക് ഉണ്ടായിട്ടും ഇപ്പോഴും പള്ളിയിൽ തന്നെ താമസിക്കുന്നു. ഇതിനെതിരെ നിയമ നടപടിയെടുത്ത് പുറത്താക്കാൻ നേതൃത്വത്തിന് സാധിക്കാത്തത് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് വിശ്വാസികളുടെ ഇടയിൽ. അതിന് സാധിക്കില്ലെങ്കിൽ പിന്നെ എന്തിന് ഒരു വൈദികനെ പീഡിപ്പിക്കാൻ വിട്ടുകൊടുക്കുന്നു? നേതൃത്വത്തിന്റെ നിസാര ലാഘവത്തോടെയുള്ള സമീപനവും ജാഗ്രതാക്കുറവും കുറച്ചൊന്നുമല്ല വിശ്വാസികളെ ബുദ്ധിമുട്ടിക്കുന്നത്. തീരുമാനങ്ങൾ എടുത്താൽ അത് നടപ്പിലാക്കാനുള്ളതാണ്. അത് നടപ്പിലാക്കാനുള്ള ആർജവവും ഉണ്ടാകണം. അതില്ലെങ്കിൽ തീരുമാനങ്ങളൊന്നും എടുക്കാൻ പോകരുത്. ഇതിപ്പോൾ വിമതർക്ക് കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കുന്നതിന് തുല്യമായി തൃപ്പൂണിത്തുറയിൽ അതല്ലേ കാണിക്കുന്നത്, അതല്ലേ ഇപ്പോൾ കാണുന്നത്? ഇതെല്ലാം കണ്ട് വിശ്വാസികൾ സഹികെട്ടു. ഇനി വിശ്വാസികൾക്ക് പറയാതെ വയ്യ, അവർ പ്രതികരിച്ചു തുടങ്ങിക്കഴിഞ്ഞു.